ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമുക്കിതേ നല്ലൊരു ഇടിച്ചക്കയുടെ റെസിപ്പി നോക്കിയാലോ. ചോറിന്റെയും കഞ്ഞിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇടിച്ചക്കയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ ആദ്യം പറമ്പിൽ പോയി ഒരു chakka ഇട്ടുകൊണ്ട് വന്നു. പക്ഷെ അത് കുറച്ച് വലിപ്പം കൂടിയതായിരുന്നു. പിന്നെ പറമ്പിൽ പോയിട്ട് പാകത്തിനുള്ള ഒരെണ്ണം കൂടി ഇട്ടുകൊണ്ട് വന്നിട്ട് അതിന്റെ മുള്ളൊക്കെ നല്ലോണം ചെത്തിതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തു. മുള്ള് ചെത്തി എടുത്തിട്ട് ഇതാ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിലൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ നമ്മൾ ഈ ചക്കയുടെ മൂക്ക് ചെത്തിക്കളയണം. നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഇതിനെ ചക്കയുടെ മൂക്കെന്നാ കേട്ടോ പറയുന്നത്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോ കാര്യം മനസ്സിലായല്ലോ. ഇനി ഇത് നിങ്ങളുടെ നാട്ടിൽ വേറെന്തെങ്കിലും പേരിലൊക്കെയാ പറയുന്നെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പൊ ഇതിന്റെ മൂക്കൊക്കെ നല്ലോണം ഒന്ന് ചെത്തിയെടുത്തിട്ട് നമുക്ക് ഇടിച്ചക്കയ്ക്കുള്ള പരുവത്തിനുള്ളത് ആക്കിയെടുക്കണം. മുറിച്ചെടുക്കുമ്പോഴത്തേനും ഒരുപാട് ചെറിയ ചെറിയ കഷ്ണങ്ങളായി പോകരുത്, അതുപോലെ ഒത്തിരി വലുതാകാനും പാടില്ല. ദാ ഈ ഒരു വലിപ്പത്തിൽ വേണം ഇതൊന്ന് മുറിച്ചെടുക്കാനായിട്ട്. അപ്പൊ ഞാൻ ദേ ഇതെല്ലാം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ നമ്മൾ കുക്കറിലൊക്കെയാ വേവിക്കുന്നെങ്കിൽ ഒരു 2 വിസിലേ പാടുള്ളൂ. അതേ കൂടുതലായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. ഇനി ഇതാ അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യത്തിന് ഒരു പിടി കാന്താരി എടുത്തിട്ടുണ്ട്. 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു സ്പൂണോളം ജീരകവും ഒരു 1.5 സ്പൂൺ ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിന്റെ കൂട്ടത്തിൽ മഞ്ഞപ്പൊടിയും കൂടി ഇടാനായിട്ട് മറന്നുപോയി. ചിലര് മഞ്ഞപ്പൊടി ഇടത്തില്ല. ഞാനെന്തായാലും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ദേ അരപ്പൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കാന്ന് വെച്ചാൽ നല്ലോണം അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒതുക്കിയെടുക്കത്തില്ലേ. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ കരിയാപ്പിലയും കൂടി ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. അരപ്പൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ട് ഞാൻ ദേ chakka എടുത്ത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കുക്കറിലാണെങ്കിൽ 2 വിസിൽ മാത്രം മതി. chakka നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് നമ്മുടെ ഇടികല്ലില്ലേ അത് വെച്ച് ഇതുപോലെ ഒന്ന് ഇടിച്ചിടിച്ചെടുക്കണം. കുറച്ചുകൂടി വേകാനുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഇനിയും അടുപ്പത്ത് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പൊ ഒരു ചട്ടി അടുപ്പയിലേക്ക് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചേക്കുന്ന അരപ്പൊന്നിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിഞ്ഞൊന്നും പോകരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ആ അരപ്പിലേക്ക് നമ്മൾ ഇടിച്ചു വെച്ചേക്കുന്ന നമ്മുടെ ചക്കയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ മിക്സി കഴുകിയ ജാറ് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതും ഒരുപാട് വെള്ളമാകരുതേ, വെള്ളം ഒത്തിരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അതുപോലെ തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ കൈയെടുക്കാതെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ലാസ്റ്റ് ഇതേ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും അങ്ങനെ കുരുമുളക് പൊടി ചേർക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കുരുമുളകും കൂടെ ചേർക്കുന്നതാണ് ഇഷ്ടപ്പെട്ടത്. കുറച്ച് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പൊ ഇതാ നമ്മുടെ idichakka റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ റെസിപ്പി അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇനി ഇതാ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ചോറിന്റെ കൂട്ടത്തിലും ഒക്കെ ഇത് കഴിക്കാം.
ഞാൻ
ഞാനപ്പോ ഇതേ നല്ല ചൂട് കഞ്ഞിയുടെ കൂട്ടത്തിൽ നമ്മുടെ ഇടിച്ചക്കയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് മാങ്ങാച്ചാർ എടുത്തിട്ടുണ്ട്. മാങ്ങാച്ചാറിന്റെ റെസിപ്പി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം. പിന്നെ കുറച്ച് വൻപയറും മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂട്ടി കഴിച്ചു. എല്ലായിടത്തും ചക്കയൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ ചക്കയൊക്കെ ഒരുപാട് മൂത്ത് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.
ഇത്.
ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടത്തിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.